Pathanamthitta Konni ഇളകൊള്ളൂരിൽ തെങ്ങും റബ്ബറും വീടിന് മുകളിലേക്ക് വീണിട്ടുണ്ട്. ഇളകൊള്ളൂർ വട്ടക്കാവ് ചരിവ് പുരയിടത്തിൽ വിനുവിന്റെ വീടിന് മുകളിലേക്ക് മരം വീണിട്ടുണ്ട്. ഇളകൊള്ളൂർ സ്റ്റേഡിയം പോക്കറ്റ് റോഡിൽ ഗതാഗത തടസ്സമുണ്ടായിട്ടുണ്ട്. പ്രവീൺ ഉണ്ട് സ്ഥലത്ത് നിന്നും. പ്രവീൺ, ഗുഡ് മോർണിംഗ് പ്രവീൺ. Pathanamthitta യിൽ എങ്ങനെയാണ് മഴ പുരോഗമിക്കുന്നത്? പലയിടങ്ങളിലും മരം വീണു ഒക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നു. കാര്യമായ പ്രശ്നം ഒരിടത്തുനിന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല അല്ലേ പ്രവീൺ?
Good morning Arun. Pathanamthitta യിൽ ഇന്നലെ രാത്രി ശക്തമായിട്ടുള്ള മഴ പെയ്തിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta Elakollur എന്ന സ്ഥലത്താണ്. ഇവിടെ വ്യാപകമായി ശക്തമായിട്ടുള്ള കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണു. ഇപ്പോൾ ഒരു റബ്ബർ മരം KSEB വൈദ്യുതി ലൈനിന് മുകളിലേക്ക് വീണ് കിടക്കുന്നത് കാണാം. ഇവിടെ കൃഷിയും വ്യാപകമായി നശിച്ചു. ഇപ്പോൾ ഇതൊരു റബ്ബറും തോട്ടമാണ്. ഈ റബ്ബറും തോട്ടത്തിന്റെ ഒരു വശം നമുക്ക് ദൃശ്യത്തിൽ കാണാം. ഏകദേശം 15-ലധികം വലിയ മരങ്ങളാണ് ശക്തമായിട്ടുള്ള കാറ്റിൽ കടപുഴകി വീണത്. ആളുകൾക്കിപ്പോൾ ഭയം കാറ്റിനെയാണ്. കാരണം കേവലം 2 മിനിറ്റ് നേരം മാത്രം ശക്തമായിട്ടുള്ള കാറ്റ് വീശിയടിച്ചപ്പോൾ ഇത്രയധികം നാശനഷ്ടം ഉണ്ടായി. കൂടുതൽ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
കൂടുതൽ കാണുന്നതൊക്കെ ഉള്ളൂ.
എന്തൊക്കെ മരങ്ങളാണ് പോയത്?
റബ്ബർ, ആഞ്ഞിലിയുള്ള അടുത്ത പറമ്പിലെ ആഞ്ഞിലിയെല്ലാം പിഴുതിട്ട് തോട്ടത്തിലേക്ക് വീണിട്ടാണ് റബ്ബറൊക്കെ പോയത്. വേറെ ഇവിടെ കാര്യമായിട്ട് പിന്നെ ഒരു മരം ഇവിടെ റബ്ബർ മരം തകരാറായിട്ട് അത് ഏത് വീഴത്തക്ക രീതിയിൽ ലൈനിൻ്റെ മേലെ വീഴത്തക്ക രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്.
കാര്യമായിട്ടുള്ള നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
അരുൺ, വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ് മലയോര മേഖലകളിൽ ഉണ്ടാകുന്നത്.
ചെറിയ ചെറിയ മരങ്ങളൊക്കെ വീണിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകം പ്രേക്ഷകർ ശ്രദ്ധിക്കുക. റബ്ബർ മരങ്ങളൊക്കെ കടപുഴകി വീഴാൻ സാധ്യതയുണ്ട്. ഒന്നോ രണ്ടോ റബ്ബർ മരം ഒന്നും വീണാൽ വലിയ കാര്യമൊന്നും ആക്കണ്ട. പക്ഷേ എന്നാൽ ഈ വീടിന് മുകളിലേക്കൊക്കെയാണ് വീഴുന്നതെങ്കിൽ, അങ്ങനെ സാധ്യതയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിയെയോ വില്ലേജ് ഓഫീസറെയോ ഒക്കെ അറിയിക്കുക. വളരെ പെട്ടെന്ന് ആ മരം അവിടെ നിന്ന് മുറിച്ചു മാറ്റുക.